നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭക്ഷണം പാകം ചെയ്ത് നൽകാമെന്നുള്ള ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വാഗ്ദാനം രാഷ്ട്രീയ അജണ്ടയെന്ന് BJP. ജനങ്ങളുടെ ഭക്ഷണ രീതിയിൽ BJP ഇടപെടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു തിരഞ്ഞെടുപ്പ് റാലിയിൽ മോദിയെ ഭക്ഷണം കഴിക്കാൻ മമത ക്ഷണിച്ചത്. കുട്ടിക്കാലം മുതൽ താൻ പാചകം ചെയ്യുന്നു, പലരും തന്റെ പാചകത്തെ പ്രശംസിച്ചു. എന്നാൽ മോദിജി തന്റെ ഭക്ഷണം സ്വീകരിക്കുമോ? അദ്ദേഹം തന്നെ വിശ്വസിക്കുമോ? അദ്ദേഹം ഇഷ്ടപ്പെടുന്നതെന്തും താൻ പാചകം ചെയ്യും. വെജിറ്റേറിയൻ ഭക്ഷണങ്ങളും മീൻ വിഭവങ്ങളും തനിക്കിഷ്ടമാണ്. വ്യത്യസ്ത സമുദായങ്ങൾക്കും ഹിന്ദുക്കൾക്കിടയിലെ വ്യത്യസ്ത വിഭാഗങ്ങൾക്കും അവരുടേതായ ആചാരങ്ങളും ഭക്ഷണശീലങ്ങളുമുണ്ട്. ആരാണ് BJP? ഒരു വ്യക്തിയുടെ ഭക്ഷണശീലങ്ങളിലാണ് അവർ ഇടപെടുന്നത്. ഇന്ത്യയെയും ഇവിടെയുള്ള ജനങ്ങളെയും വൈവിധ്യത്തെയും ഉൾക്കൊള്ളുന്നതിനെക്കുറിച്ച് BJP നേതൃത്വത്തിന് വലിയ ധാരണയില്ല. ഇത്തരത്തിലായിരുന്നു മമതയുടെ പ്രതികരണം. സസ്യാഹാരിയായ പ്രധാനമന്ത്രിക്ക് മാംസാഹാരം പാചകം ചെയ്തു നൽകും എന്ന മമതയുടെ വാഗ്ദാനത്തിനെതിരെ BJP ക്യാമ്പിൽ നിന്നും രൂക്ഷമായ പ്രതികരണങ്ങളാണുണ്ടായത്. മോദി കർക്കശക്കാരനായ സസ്യഭുക്കാണെന്ന് നന്നായി അറിഞ്ഞിട്ടാണ് മമത മനഃപൂർവ്വം അദ്ദേഹത്തെ ആഹാരം കഴിക്കാൻ ക്ഷണിച്ചതെന്ന് BJP നേതാവ് സംഗുദേവ് പാണ്ഡെ ആരോപിച്ചു. അതേസമയം വാരണാസിയിൽ പത്രിക നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചാരണം ഇനി UP-യിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. 2014-ലും 19-ലും BJPയുടെ മികച്ച പ്രകടനത്തിന് അടിത്തറയിട്ട സംസ്ഥാനത്ത് 75 സീറ്റ് എന്ന ലക്ഷ്യവുമായാണ് BJP പ്രചാരണം തുടങ്ങിയതെങ്കിലും ഇതുവരെയുള്ള ഘട്ടങ്ങളിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ സഖ്യം. കഴിഞ്ഞ 2 തവണയും എന്ന പോലെയുള്ള മോദി തരംഗം ഇക്കുറി ഇല്ലെന്നും SP Congress നേതാക്കൾ വിലയിരുത്തുന്നു. എന്നാൽ രാമക്ഷേത്രം ഉൾപ്പെടെ തുണയ്ക്കും എന്ന് പ്രതീക്ഷിക്കുന്ന UP-യിൽ കാലിടറില്ല എന്ന കടുത്ത വിശ്വാസമാണ് BJP ക്യാമ്പിനുള്ളത്. വാരണാസിയിലെ മോദി ഇഫക്റ്റ് മറ്റു മണ്ഡലങ്ങളിലും ഗുണമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കാര്യമായ പ്രചാരണത്തിന് പോകാതെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സംസ്ഥാനത്ത് തുടരുന്നതിനെ ആത്മവിശ്വാസക്കുറവായി കോൺഗ്രസ് ചിത്രീകരിക്കുന്നു. എന്നാൽ UP-യിൽ സംഭവിക്കുന്ന എത്ര ചെറിയ ക്ഷീണവും പാർട്ടിക്കെന്ന പോലെ തനിക്കും വെല്ലുവിളിയാകുമെന്ന് യോഗിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഒട്ടുമിക്ക മണ്ഡലങ്ങളിലുമെത്തി മുന്നിൽ നിന്ന് നയിക്കുകയാണ് യോഗി ആദിത്യനാഥ്.